സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു Nissan Micra 2013 മോഡൽ വണ്ടിയാണ്. Nissan Micra petrol വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി 3 സിലിണ്ടർ എഞ്ചിനാണ്. വണ്ടി 3 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ 3 സിലിണ്ടർ എഞ്ചിനാകുമ്പോൾ അതിന് 3 ഇഗ്നേറ്റർ വരും കണ്ടോ. 1, 2, മൂന്നാമത്തെ എവിടെ? മൂന്നാമത്തെ ഇഗ്നേറ്റർ വന്ന ഈ ഒരു manifold കണ്ടോ. ഈ മാനിഫോൾഡിൻ്റെ അടിയിലായിട്ടാണ് കാണുക കണ്ടോ. ഇതാ മാനിഫോൾഡിൻ്റെ അടിയിൽ അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ആ 10-ൻ്റെ ബോൾട്ട്. അതുപോലെ അതിൻ്റെ ആ ഇഗ്നേറ്റർ അതിൻ്റെ അടിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ 40,000-ൽ അല്ലെങ്കിൽ 60,000-ൽ ഏതാണോ ഇതിൻ്റെ ഷെഡ്യൂൾ അതിനനുസരിച്ച് സ്പാർക്ക് പ്ലഗ് മാറുന്ന സമയത്ത് നമുക്ക് ഇഗ്നേറ്റർ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്സിംഗ് ഒക്കെ വന്ന് വണ്ടിയിൽ മിസ്സിംഗ് ഒക്കെ വന്നിട്ട് അപ്പോൾ ഇഗ്നേറ്റർ ഇത് രണ്ടും അയച്ചു നോക്കിയിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയക്കേണ്ടത് ആ ഉള്ളിലത്തെ മൂന്നാമത്തെ അഥവാ ഫസ്റ്റ് സിലിണ്ടറിലെ ഇഗ്നേറ്റർ അയക്കണം. ആ ഇഗ്നേറ്റർ അയക്കണമെങ്കിൽ ഈ manifold മൊത്തം അയക്കണം. manifold അയക്കണമെങ്കിൽ ഇതിൻ്റെ താഴെയൊക്കെ ബോൾട്ട് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ബോൾട്ട് വരുന്നുണ്ട്, ഇവിടെ ബോൾട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അടിയിൽ ഇപ്പുറത്തെ സൈഡിൽ വേറെ ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അയക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എന്തോ അറിയില്ല, നിസാൻ്റെ എഞ്ചിനീയർമാർ കണ്ടുപിടിച്ചവർ കണ്ടുപിടുത്തായിരിക്കും. manifold കൊടുക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ കൊടുത്ത ഒരു ഇതായിരിക്കും. ഓക്കെ, ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് സൂചിപ്പിച്ചു.